എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു മീഡിയം ബഡ്ജറ്റിലുള്ള വീട്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഞാൻ പറയാതെ തന്നെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കാണുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകും. ഒന്ന്, വീട് മുഴുവൻ ഫുൾ പ്രൊട്ടക്ഷൻ ചെയ്യാവുന്ന രീതിയിൽ ട്രസ് വർക്ക് നടത്തിയിട്ടുള്ള വീടാണ്. അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് കാറുകൾ പാർക്ക് ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെ തന്നെയുള്ള, മുറ്റത്ത് തന്നെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള, അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് ടാറിങ് റോഡ്, പഞ്ചായത്ത് ടാറിങ് റോഡിനോട് ചേർന്ന് രണ്ട് വശങ്ങള വശങ്ങളിലായിട്ട് പഞ്ചായത്ത് ടാറിങ് റോഡിനോട് ചേർന്നിട്ടാണ് ഈ വീട് ഉള്ളത്. ഇനി നമ്മൾക്ക് അറിയേണ്ടത് വീടിൻ്റെ സെൻറ്റും സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഏത് ഏരിയയിലാണ് എന്നുള്ളതാണ്. അതിലേക്ക് വരുന്നതിന് മുൻപ് നമ്മൾ ഈ ചാനലിൽ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ ചെറുതും വലുതുമായ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി കാലത്ത് എട്ട് മണിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. വീടും വീടിൻ്റെ ഉൾഭാഗവും എല്ലാ ഭാഗങ്ങൾ തന്നെ കൃത്യമായി നമ്മൾ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. എല്ലാവരും തന്നെ എല്ലാ ഭാഗങ്ങളും ഡീറ്റെയിൽസും പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കുക. ഈ വീട് അഞ്ചേകാല് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, അതിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, താഴെ താഴെ രണ്ട് ബെഡ്റൂം, അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. മുകൾ ഭാഗത്തുള്ള അപ്സ്റ്റെയറിൽ രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്. വറ്റാത്ത രീതിയിലുള്ള കിണറുമുണ്ട്, ബോർവെല്ലുമുണ്ട്. അതുപോലെ തന്നെ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള പൈപ്പ് കണക്ഷൻ ഉൾപ്പെടെയാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീട് താഴത്തെ ഭാഗത്ത് മുൻപേ പറഞ്ഞ പോലെ നല്ല വലിയ ഹാള്, ഡൈനിങ് ഹാള് തന്നെ അതിൻ്റെ ഉള്ളിൽ സെപ്പറേറ്റായിട്ട് തിരിക്കാവുന്ന രീതിയിൽ നേരെ നീളത്തിലുള്ള നല്ല വലിയ ഹാള്, അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള രീതിയിലുള്ള ബെഡ്റൂമുകൾ, അതുപോലെ താഴത്തെ ഭാഗത്ത് കിച്ചൺ, വർക്ക് ഏരിയ, വർക്ക് ഏരിയയുടെ മുകൾ ഭാഗത്ത് ഷീറ്റും സാധനങ്ങളൊക്കെ വർക്ക് നടത്തിയിട്ടുള്ള ഒരു വീടാണ്. മുകൾ ഭാഗത്ത് ചെറിയ ഒരു ഹാള്, അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അതുപോലെ ബാൽക്കണി, അതിൻ്റെ മുകളിലേക്ക് കയറാവുന്ന രീതിയിൽ കോണിയൊക്കെ അടിച്ചിട്ടുള്ള ഫുൾ ട്രസ് വർക്ക് നടത്തിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ PERINCHERY പ്രദേശത്താണ്. PERINCHERY bus റൂട്ടിൽ നിന്നും ഏകദേശം നാനൂറ്റി അമ്പത് അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ പള്ളി, ക്രിസ്ത്യൻ പള്ളി, അതുപോലെ തന്നെ സ്കൂള്, അതുപോലെ പോസ്റ്റ് ഓഫീസ്. തൃശ്ശൂരിൽ നിന്നും ഒല്ലൂർ വഴി ചേർപ്പ്, പൂച്ചിനിപ്പാടം വഴി ചേർപ്പിലേക്ക് പോകുന്ന ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നാനൂറ്റമ്പത് അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വരുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഏഴര എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നും പാലക്കൽ വഴി ചൊവ്വൂർ വഴി ഇരിഞ്ഞാലക്കുട, കൊടുങ്ങല്ലൂർ, തൃപ്രയാർ പോകുന്ന ആ മെയിൻ ഹൈവേയിലേക്ക് PERINCHERY ഭാഗത്തു നിന്നും ഏകദേശം ഒന്ന് ഒന്നേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലും, അതുപോലെ ഒല്ലൂർ സെൻറ്ററിലേക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. അതുപോലെ ആനക്കല്ല് സെൻറ്ററിലേക്ക് ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ, അതുപോലെ പൂച്ചിനിപ്പാടം സെൻറ്ററിലേക്ക് ഏകദേശം രണ്ട് രണ്ടേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഈ വീട് വരുന്നത്. മെയിനായി PERINCHERY മെയിൻ ബസ് റൂട്ടിൽ നിന്നും പള്ളി ബസ് റൂട്ട് എന്നീ എന്നീ ഭാഗത്തു നിന്നും വെറും നാനൂറ്റി അമ്പത് അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വരുന്നത്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് അമ്പത്തി അഞ്ച് ലക്ഷം രൂപ. അഞ്ച് അഞ്ച് അഞ്ചേകാല് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമായിട്ടുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് താഴത്തെ ഭാഗത്തെ വർക്ക് കംപ്ലീറ്റായി വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഏകദേശം പതിമൂന്ന് പതിനാല് കൊല്ലത്തോളം ഏകദേശമായിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗം മുകൾ ഭാഗത്തെ രണ്ട് ബെഡ്റൂം, ഹാള്, അതുപോലെ തന്നെ ഫുൾ ഡ്രസ് വർക്ക്, മുകൾ ഭാഗം മുഴുവൻ മുഴുവനായിട്ടുള്ള ഭാഗങ്ങളുടെ വർക്ക് നടത്തിയിട്ട് ഏകദേശം മൂന്ന് കൊല്ലത്തോളം മാത്രമായിട്ടുള്ളൂ.
മുകൾ ഭാഗം ഏകദേശം മൂന്ന് കൊല്ലത്തെ പഴക്കം മാത്രമുള്ള കാരണം നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും വലുപ്പത്തിലും ഒക്കെ തന്നെയുള്ള ഇപ്പോഴത്തെ രീതിയിൽ വർക്ക് നടത്തിയിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമിൻ്റെ വലുപ്പത്തിലുള്ള രണ്ട് ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ ആ രണ്ട് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ഇതിൻ്റെ ഈ അപ്സ്റ്റെയറിൻ്റെ സൈഡിൽ കൂടെ ഇരുമ്പിൻ്റെ കോണി അടിച്ച് മുകൾ ഭാഗത്തേക്ക് ഓപ്പൺ ടെറസിലേക്ക് കയറാവുന്നതും അവിടെ അത്യാവശ്യം അതിൻ്റെ മുകൾ ഭാഗത്ത് ടെറസ് വർക്ക് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ഒരു വീടാണ്. മുകൾ ഭാഗത്ത് കിണറിൽ നിന്നും വെള്ളം അടിച്ച് കയറ്റാവുന്ന രീതിയിലുള്ള ഒരു ടാങ്കും അതുപോലെ തന്നെ ബോർവെല്ല്, പൈപ്പ് കണക്ഷൻ എന്നീ എന്നിവയിൽ നിന്നും വരുന്ന വെള്ളം ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടാങ്കും, അങ്ങനെ രണ്ട് ടാങ്കുകൾ മുക മുകൾ ഭാഗത്തുണ്ട്. അത്യാവശ്യം ചെറിയ രീതിയിൽ ഡ്രസ് വർക്കൊക്കെ നടത്തിയ കാരണം കുറച്ചധികം സൗകര്യം കാര്യങ്ങളൊക്കെ തന്നെ ഓപ്പൺ ടെറസ് സംവിധാനം ചെയ്ത കാരണമുണ്ട്. അതുപോലെ തന്നെ ഞാൻ മുൻപേ പറഞ്ഞ പോലെ പഞ്ചായത്ത് ടാറിങ് റോഡിനോട് ചേർന്നിട്ടാണ് ഈ വീട് വരുന്നത്. വീടിൻ്റെ മുകൾ ഭാഗത്ത് ബാൽക്കണി ഭാഗത്ത് ഇതുപോലെ റാക്കൊക്കെ അടിച്ച് ഇട്ടിട്ടുണ്ട്. ഇവിടെ മറ്റേ പുതിയ മോഡലുള്ള ഗ്ലാസ് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഫിറ്റ് ചെയ്യേണ്ടത്. അത് നല്ല മോഡലിൽ ഉള്ള രീതിയിൽ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള വർക്ക് നടത്തി ഇട്ടിട്ടുണ്ട്. ഗ്ലാസ് ഫിറ്റ് ചെയ്തിട്ടില്ല. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.